എൻ്റെ സിസ്റ്ററെ കഴിഞ്ഞ ഒരാഴ്ച മുന്നേ യു കെയിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരി വരുന്നതിന് മുന്നേ അവിടെ നിന്ന് വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു, അയ്യോ എനിക്ക് ചേന വെച്ചേക്കണം കേട്ടോ, ചേന ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ആ പറമ്പിൽ ചേനയൊക്കെ ഇഷ്ടംപോലെ നിൽപ്പുണ്ട്, ആ ഞങ്ങൾ വരുമ്പം ചേനയെരിശ്ശേരി വെക്കണം, പിള്ളേർക്കും ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞ കാരണം അവർ വന്നതിന് ശേഷം ഞങ്ങളെ മൂത്ത ചേന നല്ലവണ്ണം വിളഞ്ഞ ചേനയുള്ളതാണ്. അപ്പോൾ അവർ വരാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ ചേന പറിക്കാൻ വേണ്ടി പറമ്പിലെത്തിയേക്ക് എത്തിയിട്ടുണ്ടല്ലോ. ചേന ഞങ്ങളെല്ലാം പറിച്ചു റെഡിയാക്കി. ചേന പറിക്കാൻ നേരം നമ്മളെ തണ്ടില്ല, ജസ്റ്റ് മുറിച്ച് കളയുക പകുതി കണ്ട്. എന്നിട്ട് മണ്ണ് മാന്തി നമുക്ക് പെട്ടെന്ന് ചേന പറിച്ചെടുക്കാവുന്നതാണ്. ചേനയെല്ലാം കൊണ്ടുവന്ന് ഞങ്ങൾ ചെത്തി. ഇനി ചേന ചെത്തുമ്പം തന്നെ കൈയെല്ലാം ചൊറിയാൻ തുടങ്ങുന്നുണ്ട് അപ്പടി കേട്ടോ. അപ്പം നമ്മൾ കുറേ വെളിച്ചെണ്ണയൊക്കെ പുരട്ടിയിട്ടാണ് തയ്യാറെടുപ്പ്, ചേന ചൊറിച്ചിലൊക്കെ മാറാൻ വേണ്ടി. എന്നിട്ട് നമ്മൾ ചേനയെല്ലാം കഷ്ണിച്ചു. ചേന എരിശ്ശേരിക്ക് വേണ്ടി നമ്മൾ ചേന ചെറിയ ക്യൂബ്സ് പോലെ അരിയുന്നുണ്ട്. എന്നിട്ട് നമ്മൾ അല്പം ചെറുപയറും കൂടെ നമ്മൾ ചേർത്ത് ശകലം വെള്ളവും ഇച്ചിരി ഉപ്പും ഒഴിച്ച് നന്നായിട്ട് നമ്മൾ നമ്മുടെ കുക്കറിനകത്ത് നമ്മളിട്ട് നന്നായിട്ട് വേവിക്കുക. ഇത് പെട്ടെന്ന് വേകുന്ന ചേനയാണ്. ഇപ്പോൾ രണ്ട് മൂന്ന് നാല് വിസിൽ വിട്ടാൽ മതി, നല്ലോണം വെന്തിരിക്കും. പിന്നെ അതിൻ്റെ അരപ്പെന്ന് പറഞ്ഞ് ഞങ്ങൾ ചേർക്കുന്നതെന്ന് വെച്ചാൽ തേങ്ങ, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ജീരകം, കാന്താരി മുളകാണ് ഞങ്ങൾ അരയ്ക്കുന്നത്, അല്ലെ പച്ചമുളക്. പച്ചമുളക് ഞങ്ങൾക്ക് കാന്താരി ഉള്ളതുകൊണ്ട് ഞങ്ങൾ കാന്താരി മുളക് എടുത്തു. കാരണം നന്നായിട്ട് അരച്ച് വെക്കുക, നല്ലവണ്ണം അരയ്ക്കുക, നല്ല വെണ്ണ പോലെ അരയണം. എന്നിട്ട് നമ്മുടെ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണയൊഴിച്ച് കടുക് പൊട്ടിച്ച് അല്പം ഉള്ളി അരിഞ്ഞിട്ട് നമ്മുടെ ഈ അരപ്പില്ലേ അങ്ങോട്ടിട്ട് നന്നായിട്ട് മൂപ്പിക്കുക. അതിനുശേഷം നമ്മുടെ ചേനയും ചെറുപയറും കൂടെ വെന്തത് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നല്ലവണ്ണം ഇളക്കുക. ഉപ്പില്ലെങ്കിൽ ആവശ്യത്തിന് ഉപ്പും ചേർക്കുക. ഭയങ്കര ടേസ്റ്റാണ്. നമ്മുടെ കൊച്ചുകുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും കഴിക്കുക. നമ്മുടെ പലവിധ രോഗങ്ങളും മാറിക്കിട്ടുകയും ചെയ്യും.